എല്ലാവർക്കും AJ Electric YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഗോൾഡ് എങ്ങനെയാണ് ഉരുക്കുന്നത്. അപ്പൊ ഇതുവരെയായിട്ട് ഗോൾഡ് ഉരുക്കുന്നത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ മെഷീൻ പരിചയപ്പെട്ടാലോ. ഇതാണ് നമ്മുടെ gold melting furnace. അതുപോലെ 4 കിലോ വരെ നമുക്ക് മാക്സിമം ഇതിനകത്ത് ഗോൾഡ് ഉരുക്കാൻ പറ്റുന്നതായിരിക്കും. ഈ കാണുന്ന ടോപ്പ് വശത്താണ് നമ്മൾ ക്രൂസിബിൾ വെച്ചിട്ട് ഗോൾഡ് ഇട്ടതിന് ശേഷം നമ്മൾ ഹീറ്റെല്ലാം ഓൺ ചെയ്ത് പ്രോപ്പറായിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്പേസ് ആണ് ഈ കാണുന്നത്. അതുപോലെ നമുക്ക് താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൺട്രോൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതൊരു സിംഗിൾ ഫേസ് മെഷീനാണ്. 230 വോൾട്ടിൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ നമുക്ക് അമ്മീറ്റർ, അതായത് ആംസ് മീറ്റർ കൂടെ കൊടുത്തിട്ടുണ്ട്. എത്ര ലോഡാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ മെഷീൻ റൺ ചെയ്യുമ്പോൾ ലോഡ് കാണിക്കാൻ വേണ്ടിയിട്ട് എത്ര എടുക്കുന്നുണ്ട്. മാക്സിമം 50 ആംസ് ആണ് കമ്പനി നമ്മോട് പറയുന്നത്. അതുപോലെ ടെമ്പറേച്ചർ കൺട്രോളർ ഉണ്ട്. അതുപോലെ നമുക്ക് ഹീറ്റൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടെമ്പറേച്ചർ കൺട്രോളർ. അതുപോലെ വോൾട്ട് മീറ്റർ, അതുപോലെ ഒരു മെയിൻ സർക്യൂട്ട് ബ്രേക്കർ, അതുപോലെ സ്വിച്ച് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ പാനൽ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൺട്രോൾ വയറിംഗ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ സാധാരണ ഒരു ഇലക്ട്രീഷ്യന് തന്നെ ഈസി ആയിട്ട് ഇതിന്റെ പ്രോബ്ലംസ് ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ ടെമ്പറേച്ചർ കൺട്രോളറും തെർമോകപ്പിളൊക്കെ ഉണ്ട്. അപ്പൊ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഇതിനകത്ത് വരുന്നത് എന്നൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ മെഷീൻ. അപ്പൊ നമുക്കൊന്ന് പവർ ഓൺ ചെയ്താൽ, അതിനായിട്ട് ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും ഡിസ്പ്ലേയിലൊക്കെ നമ്മുടെ റീഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര ടെമ്പറേച്ചർ ആണ് വേണ്ടത് നമുക്കറിയാലോ. ഗോൾഡിന്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് 1064 ആണ്. നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതുപോലെ ഇപ്പൊ ഇതിനകത്ത് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് 1090 ആണ്, അതായത് 1090 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലെവൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് മിനിമം നമുക്കൊരു 20 മിനിറ്റ്സ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് 20 മിനിറ്റ്സ് പിടിക്കുന്നതായിരിക്കും ടെമ്പറേച്ചർ എത്താൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഗോൾഡ് പ്രോപ്പറായിട്ട് മെൽറ്റ് ആവത്തുള്ളൂ. അപ്പൊ ഞാൻ ഫർണസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഹീറ്റർ വർക്ക് ആവുന്നുണ്ട്, അതനുസരിച്ച് ലോഡ് എടുക്കുന്നുണ്ട്, ആംബിയർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ എത്ര വോൾട്ടേജ് ആണ്, അതിനനുസരിച്ചിട്ട് എൻ്റെ ഹീറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ കാണുന്നതാണ് മൂശ അല്ലെങ്കിൽ ക്രൂസിബിൾ. ഇതൊരു ഗ്രാഫൈറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ ക്ലേ എന്ന് പറയും. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഹൈ ടെമ്പറേച്ചർ റെസിസ്റ്റൻസ് ആണ്, അതായത് ഉരുകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഈ കാണുന്ന മോൾഡിലാണ് നമ്മൾ ഗോൾഡ് ഉരുക്കിയതിന് ശേഷം ഒഴിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടും. നമുക്ക് ഗോൾഡ് ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രത്യേക ഡൈയിൽ നമ്മൾ ഇതുപോലെ ഒഴിക്കും. അപ്പൊ നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഹൈ ടെമ്പറേച്ചർ ആയതുകൊണ്ട് നമ്മൾ പിടിക്കാനും എടുക്കാനൊക്കെ ആയിട്ട് നമ്മളൊരു കൊടിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കൊടിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡൈയിലേക്ക് ഒഴിക്കുന്നത്. അതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാനും ഇതുപോലെ ഇളക്കാനും, അതായത് പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രാഫൈറ്റിന്റെ ഒരു സ്റ്റിക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ പ്രോപ്പറായിട്ട് അതെല്ലാം കറക്റ്റായിട്ട് മിക്സ് ആവുന്നതായിരിക്കും ഗോൾഡ്. അതായത് ഈ കാണുന്ന ഗോൾഡെല്ലാം നമുക്ക് ഈ മൂശയിലിട്ട് നമുക്ക് ഫർണസിലോട്ട് വെച്ചാലോ, അതിനായിട്ട് ഞാൻ കൊടിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫർണസിലേക്ക് വെക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം എങ്ങനെയാണ് ഇത് വെക്കുന്നത്. ഞാൻ ടെമ്പറേച്ചർ ഓൺ ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഈ കാണുന്ന രീതിയിൽ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഈ ഫർണസിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഹീറ്റിംഗ് എലമെന്റിൽ ഹീറ്റായി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ചുട്ടു പഴുത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ മൂശ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു കുടൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയാണ് ഇതിവിടെ വെക്കുന്നത്. അതുപോലെ നമ്മൾ ഇത് അടച്ചു വെക്കും. അടച്ചു വെച്ചതിന് ശേഷം നമുക്കിപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും നമ്മൾ ടെമ്പറേച്ചർ 480 ആ ഒരു റേഞ്ചിലായിട്ടുള്ളൂ. ഒരു 1060 ഡിഗ്രിയൊക്കെ നമുക്ക് വേണം. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ അതിനനുസരിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടെ ക്രൂസബിളൊക്കെ ചുട്ടുപഴുത്ത ആ ഒരു രീതിയിൽ വരും. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ഗോൾഡ് പ്രോപ്പറായിട്ട് മെൽറ്റ് ആവത്തുള്ളൂ. ഇപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഹീറ്റിംഗ് എലമെന്റ്, അതായത് ഹീറ്റിംഗ് റോഡൊക്കെ ചുട്ട് പഴുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മൂശ, അതായത് ക്രൂസബിൾ അതേപോലെ തന്നെ, അതുപോലെ ഗോൾഡും അതുപോലെയാണ് ഇരിക്കുന്നത്. എങ്കിൽ പോലും നമ്മുടെ ടെമ്പറേച്ചർ 500 ഡിഗ്രി ടെമ്പറേച്ചറിലേ എത്തിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ പ്രോപ്പറായിട്ട് മെൽറ്റ് ആവത്തുള്ളൂ. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്തും നമ്മുടെ ഈ ടെമ്പറേച്ചർ ഇത്രേ ആയിട്ടുള്ളൂ. എങ്കിൽ പോലും നമ്മുടെ ആ ഒരു ക്രൂസബിൾ അല്ലെങ്കിൽ മൂശ ഹീറ്റൊന്നും ആയിട്ടില്ല. ഇച്ചിരി ലോങ് ഒരു 20 മിനിറ്റ്സ് ടൈം പിടിക്കും ടോട്ടലി ഇതൊരു പ്രോപ്പറായിട്ട് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ ഗോൾഡ് ജ്വല്ലേഴ്സ് ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് മെൽറ്റിംഗ് പ്രോസസ്സാണ്. അതായത് പ്യുവർ ഗോൾഡ് നമുക്ക് കിട്ടുവാണെങ്കിൽ 24 ക്യാരറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 22 ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഓർണമെന്റ്സ് ഉണ്ടാക്കുന്നത്. 21 ക്യാരറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ 22. അപ്പൊ അതിന് നമുക്ക് കോപ്പറൊക്കെ ആഡ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ അതായത് മെൽറ്റിംഗ് പ്രോസസ്സാണ്. അതായത് നമ്മുടെ ഗോൾഡിനെ കോപ്പറുമായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പ്രോപ്പറായിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഷീൻസ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ ഗോൾഡ് എല്ലാം കൊടുക്കുമല്ലോ, അതിനുശേഷം നമ്മൾ പുതിയ ഗോൾഡ് പർച്ചേസ് ചെയ്യും. അപ്പൊ ആ സമയത്ത് നമ്മുടെ പഴയ ഗോൾഡും ഇതേപോലെ അവർ വർക്ക് ചെയ്യുന്ന വേസ്റ്റുകളെല്ലാം കൂടെ കൂടിയിട്ട് ഗോൾഡ് എല്ലാം കൂടെ ഈ കാണുന്ന മൂശയിലിട്ടിട്ട് മെൽറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പുതിയ ഒരു ആഭരണം ഉണ്ടാക്കാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് നമുക്ക് ഈ ഒരു മെഷീനെ ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ ഒന്നും കൂടെ ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിന്റെ ക്രൂസിബിൾ ഒരു റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഹീറ്റ് കൂടുന്നതിനനുസരിച്ച് അതിന്റെ ക്രൂസിബിളും മൂശയും ഹീറ്റായിട്ട് വരുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഗോൾഡ് പ്രോപ്പറായിട്ട് മെൽറ്റ് ആവുള്ളൂ. ഇപ്പൊ ഒരു 800 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ 900 ഡിഗ്രി ടെമ്പറേച്ചറിൽ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മുടെ ഗോൾഡ് മെൽറ്റ് ആയിട്ടില്ല. ക്രൂസിബിളൊക്കെ റെഡിഷ് കളർ തന്നെയാണ് നിൽക്കുന്നത്. ഒരു 1050 ആ ഒരു റേഞ്ചിൽ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഗോൾഡ് പ്രോപ്പറായിട്ട് മെൽറ്റ് ആവത്തുള്ളൂ. അതുപോലെ നമ്മുടെ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് ആണ് ഞാൻ ഈ കാണുന്ന ഗോൾഡ് മെൽറ്റിംഗ് മെഷീൻസ്. അതായത് ഗോൾഡ് മെൽറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എല്ലാ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോകത്തുള്ളൂ. മൂശ കാണാൻ പറ്റത്തില്ല, അതുപോലെ ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. അപ്പൊ ഹൈ ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. അപ്പൊ ഉരുകാനുള്ള ആ ഒരു സ്റ്റേജ് വന്നിട്ടുണ്ട്. അതായത് ആ ടെമ്പറേച്ചറിന് നമ്മൾ വെച്ച ആ ഒരു ടെമ്പറേച്ചറിന്റെ അടുത്തേക്ക് ഈ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും, എങ്കിൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് മിക്സ് ആവത്തുള്ളൂ. ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതും ഗ്രാഫൈറ്റ് മെറ്റീരിയൽ ആണ്. നമ്മുടെ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ച് എടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ എടുത്തിട്ട് നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിക്കാം. ഓക്കെ, അതായത് സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ ഈ മോൾഡിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്, അത്രയ്ക്കും ടെമ്പറേച്ചർ ആണ്. അപ്പൊ ഈ കാണുന്ന ആ ഒരു ഡൈയിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു ഗോൾഡിനെ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഇതിനെ എടുത്ത് വെള്ളത്തിലിട്ടതിന് ശേഷം തണുപ്പിച്ചെടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ കാണുന്ന രീതിയിലുള്ള ഷേപ്പിൽ നമുക്ക് ഗോൾഡ് കിട്ടും. അപ്പൊ നമ്മൾ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മിച്ചം വരുന്ന, അതായത് ഈ മൂശയ്ക്കകത്ത് കുറച്ച് ഗോൾഡിന്റെ സ്ക്രാപ്പുകളും പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് എടുക്കുന്നുണ്ട്, എങ്കിലേ നമ്മുടെ വെയിറ്റ് കറക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടു എങ്ങനെയാണ് ഗോൾഡ് ഉരുക്കുന്നതെന്ന്. അടുത്തൊരു പാർട്ട് 2 ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അടുത്ത മെഷീനറീസ് ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന വളകളും മാലകളൊക്കെ ചെയ്യുന്ന അടുത്ത നെക്സ്റ്റ് സ്റ്റേജ് എന്താണ് പാർട്ട് 2-ൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.